Hi friends, Parvathi promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാസ്മിൻ ഒരു മുട്ടൻ പണിയുമായിട്ട് വരികയാണ് ഗാർഗി. ഗാർഗി ജാസ്മിന്റെ കുറച്ച് ബാഗുകളൊക്കെ എടുത്ത് താഴേക്ക് കൊണ്ടുവരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് ഗാർഗി അത് മുകളിൽ നിന്നും താഴേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ജാസ്മിന്റെ മറ്റ് രണ്ട് ബാഗുകളും ഹാളിൽ വെച്ചിരിക്കുന്നു. അതിന്റെ കൂടെ ഇതും കൂടി കൊണ്ടുവച്ചിരിക്കുകയാണ്. അത് കണ്ട് ഒന്നും മനസ്സിലാകാതെ പ്രഭാവതിയും സുശീലയും പ്രതാപനും ജിതിനും ജാസ്മിനും അവിടേക്ക് വന്നു. അവരോട് ഗാർഗി പറയുന്നുണ്ട് ഈ ലഗേജൊക്കെ ജാസ്മിന്റേതാണെന്ന്. ജാസ്മിന്റെ ലഗേജ് എന്തിനാ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത് എന്ന് ജിതിൻ ചോദിച്ചപ്പോൾ അതിന് വ്യക്തമായ മറുപടി ഗാർഗി കൊടുക്കുന്നുണ്ട്. ഇന്ന് മുതൽ ജാസ്മിൻ ഔട്ട് ഹൗസിലാണ് താമസം. ഇത് കേട്ടുകൊണ്ട് വിശാലും പാർവതിയും അവിടേക്കെത്തി. പാർവതിക്കാണ് ഇന്ന് മുതൽ ജാസ്മിന്റെ റൂം. അത് മാത്രമല്ല, ഒരു അടുക്കളക്കാരി എന്ന സ്ഥാനത്തിൽ നിന്നും ഒരു വീട്ടുകാരി എന്ന സ്ഥാനത്തിലേക്ക് പാർവതി എത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പാർവതിയിൽ കുറച്ച് ഭയമൊക്കെ പ്രതാപതിക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.